ബലൂചിസ്ഥാനെയും പാകിസ്ഥാനെയും പരാമർശിച്ചുകൊണ്ടുള്ള നടൻ സൽമാൻ ഖാന്റെ വാക്കുകളാണ് സമൂഹമാധ്യമങ്ങളിലെ പുതിയ ചർച്ചാവിഷയം. റിയാദിൽ നടന്ന ജോയ് ഫോറം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സംസാരിക്കവെയാണ് സൽമാൻ ഖാന്റെ പരാമർശം. പരാമർശം വിവാദമായതോടെ പാകിസ്ഥാൻ സർക്കാർ തീവ്രവാദി എന്നാണ് സൽമാൻ ഖാനെ മുദ്രകുത്തിയത്. പാകിസ്ഥാൻ സർക്കാർ സൽമാൻ ഖാനെ തീവ്രവാദ വിരുദ്ധ നിയമത്തിന്റെ നാലാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. സാധാരണയായി തീവ്രവാദവുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന ആളുകളെയാണ് ഈ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത്. ഇപ്പോൾ നിങ്ങൾ ഒരു ഹിന്ദി സിനിമയെടുത്ത് സൗദി അറേബ്യയിൽ റിലീസ് ചെയ്താൽ അത് സൂപ്പർ ഹിറ്റാകും. നിങ്ങളൊരു തമിഴ്, തെലുങ്ക് അല്ലെങ്കിൽ മലയാള സിനിമയെടുത്താൽ അത് കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് നേടും. കാരണം മറ്റ് രാജ്യങ്ങളിൽ നിന്ന് നിരവധി ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ബലൂചിസ്ഥാനിൽ നിന്നുള്ളവരുണ്ട്, അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ളവരുണ്ട്, പാകിസ്ഥാനിൽ നിന്നുള്ളവരുണ്ട്. എല്ലാവരും ഇവിടെ ജോലി ചെയ്യുന്നു എന്നായിരുന്നു സൽമാൻ ഖാന്റെ പ്രസ്താവന. താരത്തിന്റെ പരാമർശം മനഃപൂർവമായിരുന്നോ അതോ നാക്കുപിഴയായിരുന്നോ എന്നതിനെക്കുറിച്ചാണ് സമൂഹമാധ്യമങ്ങളിൽ ചർച്ച നടക്കുന്നത്. ബലൂചിസ്ഥാൻ മറ്റൊരു രാജ്യമാണെന്ന് സൽമാൻ ഖാൻ പോലും സമ്മതിച്ചു എന്നായിരുന്നു ആളുകളുടെ പ്രതികരണം.